Palakkad vela ആഘോഷത്തിനിടെ പൊലീസ് മർദ്ദിച്ചെന്ന പരാതിയുമായി യുവാക്കൾ. പറളി ഓടന്നൂർ മുണ്ടക്കാവിലെ വേല ആഘോഷത്തിനിടെയാണ് സംഭവം. വാദ്യ അവതരണത്തിന്റെ സമയക്രമം പാലിച്ചില്ലെന്ന് പറഞ്ഞ് പോലീസ് ആക്രമിക്കുകയായിരുന്നുവെന്ന് യുവാക്കൾ.
ഇന്നലെ പറളി ഓടന്നൂർ മുണ്ടക്കാവിലെ വേല ആഘോഷത്തിനിടെ പോലീസ് മർദ്ദിച്ചു എന്നാണ് ഒരു സംഘം യുവാക്കളുടെ പരാതി. പതിനാറ് ദേശ കമ്മിറ്റികളായി തിരിഞ്ഞായിരുന്നു വേല ആഘോഷം. ഓരോ കമ്മിറ്റിക്കും അഞ്ചു മിനിറ്റ് വീതം ക്ഷേത്ര പരിസരത്ത് വാദ്യാവതരണത്തിന് സമയം നിശ്ചയിച്ചു നൽകിയിരുന്നു. ഈ സമയക്രമം പാലിച്ചില്ലെന്ന് ആരോപിച്ച് പോലീസ് മർദ്ദിച്ചു എന്നാണ് യുവാക്കൾ പറയുന്നത്. എട്ട് യുവാക്കളാണ് പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റെന്ന് കാണിച്ച് ചികിത്സ തേടിയിരിക്കുന്നത്. പോലീസ് യുവാക്കൾക്കെതിരെ ലാത്തിചാർജ് നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ക്ഷേത്ര പരിസരത്ത് സംഘം ചേർന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവരെ നീക്കുന്നതിനാണ് ലാത്തിചാർജ് നടത്തിയതെന്നാണ് സംഭവത്തിൽ പോലീസിന്റെ വിശദീകരണം. റിപ്പോർട്ടർ, Palakkad.